സർക്കാരിന് നന്ദി പറഞ്ഞ് അനന്തുവിന്റെ കുടുംബം. അദാനി വിഴിഞ്ഞം പോർട്ട് പ്രഖ്യാപിച്ച നഷ്ടപരിഹാര തുകയിൽ സംതൃപ്തിയുണ്ടെന്നും സർക്കാരിന്റെ ഇടപെടലിൽ സന്തോഷമുണ്ടെന്നും അനന്തുവിന്റെ അച്ഛൻ അജികുമാർ. കഴിഞ്ഞ ദിവസമാണ് അപകടത്തിൽ മരിച്ച വിഴിഞ്ഞം സ്വദേശി അനന്തുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി 1 കോടി രൂപ വിഴിഞ്ഞം പോർട്ട് പ്രഖ്യാപിച്ചത്.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് കരിങ്കൽ കയറ്റി വരുന്ന വാഹനത്തിൽ നിന്ന് കരിങ്കൽ തെറിച്ച് ദേഹത്ത് വീണാണ് വിഴിഞ്ഞം മുക്കോല സ്വദേശിയും നാലാം വർഷ BDS വിദ്യാർത്ഥിയുമായ അനന്തു മരിച്ചത്. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് വലിയ പ്രതിഷേധമുയർന്നിരുന്നു. തുടർന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ സർവകക്ഷിയോഗം ചേർന്നു. സർവകക്ഷിയോഗ തീരുമാനപ്രകാരമാണ് അദാനി വിഴിഞ്ഞം പോർട്ട് അനന്തുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി 1 കോടി രൂപ പ്രഖ്യാപിച്ചത്. തീരുമാനത്തിൽ തൃപ്തിയുണ്ടെന്ന് അനന്തുവിന്റെ അച്ഛൻ പറഞ്ഞു.
ഗവൺമെൻറ്റിനോടും എല്ലാവർക്കും ഈ ഒരു തീരുമാനമെടുത്തതിനും എല്ലാത്തിനും ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
സർവകക്ഷിയോഗത്തിനു ശേഷം പോർട്ട് അധികൃതർ അനന്തുവിന്റെ വീട്ടിലെത്തി മാതാപിതാക്കളോട് സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പോർട്ട് അധികൃതർ നഷ്ടപരിഹാര തുക പ്രഖ്യാപിച്ചത്. ഉടൻ തന്നെ തുക വിതരണം ചെയ്യുകയും ചെയ്യും. Kairali News, Thiruvananthapuram.